കക്ഷികളും ഇടതു മുന്നണിയിൽ അംഗമായിട്ടുണ്ട്. ഇടതു മുന്നണിയിലെ എല്ലാ കക്ഷികളും വലതു മുന്നണിയിലും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് കരുണാകരന്റെ പക്ഷവും ഇടതു മുന്നണിയുടെ ഭാഗമായിട്ടുണ്ട്. 2005-ല് DIC എന്നുള്ള പാർട്ടി ഉണ്ടാക്കിക്കൊണ്ട് അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലായിരുന്നു അവർ അലയൻസ് ആയിട്ട് മത്സരിച്ചത്. ആന്റണിയുടെ പക്ഷവും ഇടതു മുന്നണിയുടെ ഭാഗത്തുണ്ട്. മുസ്ലിം ലീഗിന്റെ എല്ലാ ഘടകങ്ങളും എല്ലാ വിഭാഗങ്ങളും തീവ്ര വിഭാഗങ്ങളും AIML ആണെങ്കിലും IUML ആണെങ്കിലും എല്ലാം ഇടതു മുന്നണിയിലും ചേർന്നിട്ടുണ്ട്, വലതു മുന്നണിയിലും ചേർന്നിട്ടുണ്ട്. കേരള കോൺഗ്രസിന്റെ മാണി ഗ്രൂപ്പ്, പിള്ള ഗ്രൂപ്പ്, അതുപോലെ ജോസഫ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാ കേരള കോൺഗ്രസിന്റെ കഷ്ണങ്ങളും ഇടതിലും വലതിലും ആയിട്ടുണ്ട്. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തെ നമ്മൾ ഇടത് വലത് മുന്നണി എന്ന് പറയുമ്പോൾ അതിന്റെ ചേരുവകൾ ബ്രാൻഡ് ഡിഫറൻ്റ് ആയിരിക്കാം, പക്ഷേ ചേരുവകൾ ഒന്നാണ്. ഒരു വ്യത്യാസവുമില്ല ഒരു തരത്തിൽ ആശയപരമായിട്ടോ രാഷ്ട്രീയമായിട്ടോ. നിങ്ങളൊരു ടേബിൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇടത് മുന്നണിയിൽ മെമ്പറാകാത്ത ഏത് കക്ഷിയാണുള്ളത്, അല്ലെങ്കിൽ വലത് മുന്നണിയിൽ മെമ്പറാകാത്ത ഏത് പാർട്ടിയാണുള്ളത്? അപ്പോൾ നമ്മൾ SNDPയും SRPയും അല്ലെങ്കിൽ NDPയും മാത്രം വേണം നമുക്ക് ആ തരത്തിൽ പറയാൻ കഴിയുള്ളൂ. മറ്റ് അതൊരു ചെറിയ നാളല്ലേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളുമായിട്ടും ഇവർക്ക് അയിത്തമില്ല, ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങളുമില്ല. അപ്പം മുന്നണി രാഷ്ട്രീയമെന്ന് നമ്മൾ ഇടത് വലതെന്ന് പറയുമ്പോഴും ഫലത്തിൽ ഇടതും വലതുമല്ല, ഇത് ഒന്ന് തന്നെയാണ് രണ്ടും. അപ്പം രണ്ടിനെയും നയിക്കുന്ന ഒരേ ശക്തി തന്നെയാണ്. അപ്പം 2010-ന് ശേഷം നമ്മൾ കാണുന്ന, അല്ലെങ്കിൽ 2000-ന് ശേഷം വന്ന മാറ്റം കേരള രാഷ്ട്രീയത്തിൽ BJPയുടെ ഒരു ചെറിയൊരു വളർച്ച ആദ്യകാലങ്ങളുണ്ടാകും. എന്നാലും 6% വരെയൊക്കെ നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ 2011 വരെ ആകുമ്പോഴും. പക്ഷേ 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ആദ്യമായിട്ടൊരു ചലനം കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നത്. 2004-ലും BJP മോശമല്ലാത്ത ഒരു ഇത് എടുത്തു പറയേണ്ട ഒരു കാര്യം, അത് സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഇന്ത്യയുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇരു മുന്നണികൾക്കും ബദലായിട്ട് BJPയുടെ മുന്നണിയുടെ ഒരു MP സ്ഥാനം 2004-ൽ മൂന്നാം മുന്നണി ജയിക്കുകയുണ്ടായി. 2004-ല് മൂവാറ്റുപുഴ നിയോജക മണ്ഡലത്തിൽ അന്ന് കേന്ദ്രമന്ത്രിയായിരുന്ന PC തോമസിന്റെ പാർട്ടി ILDP IFDP അതെ എന്നുള്ള പേരിലുള്ള പാർട്ടി കേരള കോൺഗ്രസിന്റെ പീസായിരുന്നു.
IFD, Indian Federal Democratic.
അത് മാറിയിട്ട് അങ്ങനെ രൂപീകരിച്ചത് ആ പാർട്ടിയുടെ പേരിൽ. അപ്പോൾ അത് എടുത്തു പറയേണ്ടത് ഒരു മൂന്നാം ബദലിന് സ്കോപ്പ് ഉണ്ടെന്നുള്ളതായിരുന്നു. വലിയ ചർച്ച കേരളത്തിൽ വന്നില്ല അന്ന്. അപ്പം അദ്ദേഹം ജയിച്ചാൽ മന്ത്രിയാകുമെന്നുള്ളതുകൊണ്ടാണ്. പക്ഷെ അവിടെ ഒരു BJPയുടെ ശക്തി കേന്ദ്രമൊന്നുമല്ല അവിടെ. പക്ഷേ എന്നാൽ പോലും അങ്ങനെ ഒരു ജയിച്ചു. ലക്ഷദ്വീപിലും BJPക്ക് അനുകൂലമായിട്ടുള്ള ജനതാദൾ യുണൈറ്റഡിന്റെ സ്ഥാനാർത്ഥി ജയിക്കുകയുണ്ടായി 2004-ൽ. അതാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഇടതിനും വലതിനും ബദലായ ഒരു മാറ്റം ഉണ്ടാകുന്നത്. പിന്നീട് നമ്മൾ കാണുന്ന 2014-ന് ശേഷമുണ്ടായ ദേശീയ തലത്തിലെ മാറ്റങ്ങളാണ്. അപ്പം അതിന് ബദലായിട്ട് 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ആദ്യമായിട്ട് BJP അതിന്റെ ഒരു പ്രസൻസ് അറിയിക്കുന്നത് 2016-ലാണ്. അപ്പം 2016-ലെ തെരഞ്ഞെടുപ്പിൽ 15-16 ശതമാനത്തോളം വോട്ട് BJP അന്ന് SNDPയുടെ പിന്തുണ ഉണ്ടായിരുന്നു. BJP ആദ്യമായിട്ട് BJPക്ക് ഒരു പൊളിറ്റിക്കൽ, നമ്മളൊരു രാഷ്ട്രമീമാംസാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഇലക്ഷൻ പഠനം നടത്തുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങൾ ചിലര്, അതായത് ജയിച്ചില്ലെങ്കിലും ജയത്തെ നിർണ്ണയിക്കാൻ കഴിയുന്ന തരത്തിൽ ഇടതിൻ്റെയും വലതിൻ്റെയും വോട്ട് ബാങ്കിൽ വിള്ളൽ വീഴ്ത്തിക്കൊണ്ടൊരു പുതിയ പ്രസ്ഥാനമായിട്ട് BJPക്ക് ഒരു മൂന്നാം ബദലായിട്ട് അത് മുന്നണിയായി വരാൻ അതിന് വീണ്ടും സമയമെടുക്കുമെങ്കിലും ഒരു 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 ചലനം 15-ലുണ്ടാക്കി. അത് 2021-ൽ 14-ലുണ്ടാക്കി. 21-ൽ ആ പ്രതീക്ഷിച്ചതുപോലെയുള്ള ഒരു ചലനം ഉണ്ടായില്ല. കാരണം ശബരിമല വിഷയം കഴിയുമ്പോഴൊക്കെ തന്നെ വോട്ട് കോൺഗ്രസിനാണ് ലോകസഭയിൽ ലഭിച്ചത്. വീണ്ടും നിയമസഭയിൽ വരുമ്പോഴത്തേക്കും ആദ്യമായിട്ട് കേരളം നമ്മൾ 2021-ലെ നിയമസഭയെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു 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 പ്രത്യേകത, ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ 77-ന് ശേഷം ഒരു മുന്നണിക്ക് വീണ്ടും ജനങ്ങൾ വോട്ട് കൊടുക്കും. പക്ഷെ നമ്മൾ സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അത് ജനങ്ങളുടെ ഒരു ഒരു ജനകീയമായൊരു പോസിറ്റീവ് വോട്ടായിരുന്നില്ല, മറിച്ച് കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ എല്ലാം ഒരു ഭാഗത്ത് കേന്ദ്രീകരിച്ചത്. ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു ഓരോ മണ്ഡലത്തിലെയും കണക്കെടുത്തിട്ട്. അപ്പം മുസ്ലിം വോട്ടുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, 2014-ൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം മുസ്ലിം വോട്ടുകൾ കേരളത്തിൽ വിഭജിക്കപ്പെടാതെയാണ് വോട്ട് ചെയ്തത്. അത് നിങ്ങൾ 2016-ലെ നിയമസഭയിലും 2019-ലെ ലോകസഭയിലും 2021-ലെ നിയമസഭയിലും നിങ്ങൾക്കിത് പ്രകടമായി കാണാം. ഒരേ സ്ഥലത്ത് തന്നെ ലോകസഭയിൽ അവർ കോൺഗ്രസിന് കൊടുക്കുന്നു, നിയമസഭയിൽ CPM-ന് കൊടുക്കുന്നു. കാരണം കോൺഗ്രസിനേക്കാളും RSSനെ പോരാടാൻ മുസ്ലിം ഇടതുപക്ഷമാണ് നല്ലത് എന്നുള്ളൊരു വിശ്വാസം ആണ് സംസ്ഥാന നിയമസഭയിൽ 2021-ല് പിണറായി വിജയനെ വീണ്ടും ജയിക്കാൻ സാഹചര്യം ഒരുക്കി. അതിൽ നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് മലപ്പുറം ജില്ലയിലും ഏറ്റവും കൂടുതൽ കുറവ് സീറ്റ് മുസ്ലിം ലീഗിന് ലഭിക്കുന്നത് 2021-ലാണ്. അതിൽ മുസ്ലിം ലീഗിന്റെ ഗ്രൂപ്പുകളെയും സ്വതന്ത്രന്മാരെയൊക്കെ നിർത്തി, നാലോ അഞ്ചോ സ്വതന്ത്രന്മാരെ മലപ്പുറം ജില്ലയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരൊക്കെ ജയിക്കുന്നു, അൻവർ ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പൊ ആ തരത്തിൽ എങ്ങനെയാണോ ഇത് മൊബിലൈസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പം മുസ്ലിം എന്ന വോട്ടെന്ന് പറഞ്ഞാൽ 28-29% വോട്ടാണ്. ആ 29% വോട്ട് നമ്മൾ സെൻസസിൽ കാണുന്ന ഹിന്ദു കേരള രാഷ്ട്രീയത്തിലില്ല. ഞാൻ ആദ്യമേ പറയാൻ പറ്റുമോ, ദയവേത് കേരളത്തിലെ ഹിന്ദു വോട്ടുണ്ടെന്നൊരു ധാരണ ഉണ്ടാകല്ലേ. കേരളത്തിലെ കാസ്റ്റ് വോട്ടേ ഉള്ളൂ. ഹിന്ദു സെൻസസിൽ മാത്രം കാണുന്ന ഒരു സാധനമാണ്. അല്ലാതെ അത് ഹിന്ദു എന്നുള്ള ഒരു സാമൂഹിക ശക്തിയായിട്ട് കേരളത്തിൽ ഇന്നുമല്ല. കേരളത്തിൽ BJPയുടെ വോട്ട് പൊളിറ്റിക്കൽ വോട്ടാണ്. അത് ദേശീയ രാഷ്ട്രീയത്തോട് ദേശീയതയോടും കൂറുള്ള ഒരു സമൂഹത്തിന്റെ വോട്ടാണ് BJPക്ക് ലഭിക്കുന്ന പൊളിറ്റിക്കൽ വോട്ടാണ്. അത് ഹിന്ദു സമൂഹത്തിൻ്റെതായ ഒരു വോട്ടല്ല. കേരളത്തിലെ BJPയുടെ വോട്ട് ഒരിക്കലും വർഗീയ വോട്ടല്ല, അത് പൊളിറ്റിക്കൽ വോട്ടാണ്. അത് കാരണം ഹിന്ദു സമൂഹം ഇന്നും കേരളത്തിലെ ഹിന്ദു സമൂഹം ജാതിക്കപ്പുറം വരാനായിട്ട് അവർക്ക് കഴിഞ്ഞില്ല. മാത്രമല്ല, ആ വരാനുള്ള ഏത് സംയമനത്തെ, ഏത് സംഭവത്തെയും ജാതിയുടെ തലത്തിൽ അതിനെ അട്ടിമറിക്കാൻ ഇടതുപക്ഷത്തിനും മുസ്ലിം ശക്തികൾക്കും ആഗോള ക്രിസ്ത്യൻ ശക്തികൾക്കും ഹിന്ദുക്കളിലെ തന്നെ ജാതി ശക്തികൾക്കും കഴിയുമെന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ചങ്ങനാശ്ശേരിയിലെ NSSന്റെ റോള് നിങ്ങൾ 64 മുതൽ 2021 വരെയുള്ള NSSന്റെ റോള് നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും. എല്ലാ കാലഘട്ടത്തിലും ദേശവിരുദ്ധം എന്നാൽ നമ്മുടെ ദേശീയ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടാണ് NSS നിലകൊണ്ടത്. ഇപ്പൊ 2019-ലെ തെരഞ്ഞെടുപ്പിൽ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു NSSന്റെ വോട്ട് BJPക്ക് ലഭിക്കുമെന്ന്. കാരണം എന്താണ് അതിന്റെ കാരണം നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്നറിയില്ല. നമ്മളെപ്പോലത്തെ രാഷ്ട്രീയ വിദ്യാർത്ഥികളുടെ മനസ്സിൽ, കാരണം NSS രൂപീകരിച്ച നാൾ മുതൽ 80-ൽ NDP ഉണ്ടാക്കിയ കാലം മുതൽ അവർ പറയുന്ന സാമ്പത്തിക സംവരണം ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പാക്കിയിട്ടാണ് 2019-ല് BJP government അധികാരത്തിലേക്ക് പോകുന്നത്, ഇലക്ഷനിലേക്ക് പോകുന്നത്. ആ സമയത്ത് കേരളത്തിലെ പരസ്യമായിട്ടാണ് തിരുവനന്തപുരം നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടെ 2014-ല് ഒ രാജഗോപാൽ തോൽക്കുന്നത് 8000 വോട്ടിനാണ്. 16,000 വോട്ടിന്റെ വ്യത്യാസമാണ് ഉണ്ടായിരുന്നത്. വെറും 8000 വോട്ട്. 4 മണ്ഡലങ്ങളിൽ വിശ്വപൗരനായ ശശി തരൂർ തോറ്റു 2014-ൽ. BJP 4 മണ്ഡലത്തിൽ ജയിച്ചു, പക്ഷെ തോറ്റു. കാരണം NSSന്റെ മാത്രം കോൺട്രിബ്യൂഷനായിരുന്നു. കാരണം ഞാൻ അവിടെ നിന്ന് വരുന്ന ആളാണ്, എനിക്ക് പരസ്യമായിട്ടായിരുന്നു NSSന്റെ നേതൃത്വം. കാരണം ഒരു തരത്തിലും BJP ജയിക്കാൻ പാടില്ല എന്നുള്ള തരത്തിലാണ് 14-ലും 19-ലും NSS vote ചെയ്തതെന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഹിന്ദുക്കളിലെ ഏകീകരിക്കുന്ന എല്ലാ ഏർപ്പാടുകൾക്കും NSS പുറംതിരിഞ്ഞ് നിന്നിട്ടുണ്ട്. അത് കേരള കോൺഗ്രസിന് ആശീർവാദം നൽകിയപ്പോഴാണെങ്കിലും അപ്പൊ അതിൽ ആണ് ഈ നായർ ഈഴവ സംഘർഷം, ശങ്കർക്ക് ബദലെ ഗവൺമെന്റ് തോൽപ്പിക്കുന്നതിന്. പക്ഷെ അതിന് ബെനിഫിറ്റ് നായർ കമ്മ്യൂണിറ്റിക്ക് ലഭിക്കാതെ പോവുകയും ഹിന്ദുക്കൾക്കും ലഭിക്കാതെ പോവുകയും അങ്ങനെ ഒരു പ്രത്യേക തരം ഒരു തരം പൊളിറ്റിക്സ് ആണ് NSS രാഷ്ട്രീയം. അത് NSS രാഷ്ട്രീയം നായർ സമുദായമല്ല, NSSന്റെ രാഷ്ട്രീയം കളിക്കുന്നത്. അപ്പൊ ഈ തരത്തിലൊക്കെ അതുകൊണ്ട് ഞാൻ പറഞ്ഞ കേരളത്തിലെ ഹിന്ദു സമൂഹം എന്നുള്ള തരത്തിലൊരു പൊളിറ്റിക്കൽ ആക്ടർ, ഒരു പൊളിറ്റിക്കൽ സ്പേസ് കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല. ഹിന്ദു സ്പേസ് കേരളത്തിലുള്ള കാസ്റ്റ് സ്പേസ് ആണ് ഹിന്ദുക്കളിലുള്ളത്. അപ്പം മുസ്ലിം ക്രിസ്ത്യൻ ആഗോള മതങ്ങളും ജാതികളുമാണ് കേരളത്തിലെ പ്രബല രാഷ്ട്രീയ ശക്തികൾ, അല്ലാതെ ഹിന്ദുക്കളല്ല. അങ്ങനെ നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും ചെയ്യില്ല. അപ്പൊ 2021-ലെ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും പുതിയ മാറ്റങ്ങൾ വരുന്നു. ദേശീയ തലത്തിൽ BJP സുസ്ഥിരമായ ഭരണം വരുന്നു. രാജ്യത്തിന്റെ ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും നമുക്ക് പുതിയ മാനങ്ങളുണ്ടാവുന്നു. പുതിയ ഒരു വലിയൊരു മാറ്റം. ഒരു രാഷ്ട്രമീമാംസാ വിദ്യാർത്ഥിയെ സംബന്ധിച്ചുള്ള ഇന്ത്യ എന്നുള്ള രാഷ്ട്രം, നമ്മൾ ഇപ്പൊ ഞാൻ ഇന്റർനാഷണൽ പൊളിറ്റിക്സ് ആണ് എൻ്റെ ഒരു ഔദ്യോഗികമായ മേഖല. നമ്മൾ ഇന്റർനാഷണൽ ലിറ്ററേച്ചർ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യ ഒരിക്കലും ഗണിക്കപ്പെടുന്ന രാജ്യം. നമ്മൾ വെറുതെ പറയുന്നത് അതാണ് ഇന്ത്യ ചേരിചേരായ്മ. ചേരിചേരായ്മ ഒരു ലോക പ്രസ്ഥാനമേ അല്ല, അതൊരു കോൺഫറൻസിനുള്ളൊരു വേദിയാണ്. അതിനൊരു സംഘടനയോ ചേരിചേരായ്മ പ്രസ്ഥാനത്തിന്റെ ആസ്ഥാനമോ ഇല്ല.
വെറുതെ നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അപ്പൊ ഇന്ത്യക്ക് അങ്ങനെ ഒരു മാന്യത ലോകരാജ്യങ്ങൾ നൽകിയിട്ടേ ഇല്ല. നമ്മുടെ ആഗോളതലത്തിൽ വേൾഡ് പൊളിറ്റിക്സിൽ പാകിസ്ഥാന് കിട്ടുന്ന സ്പേസ് പോലും ഇന്ത്യക്ക് ലഭിച്ചില്ല. പക്ഷേ 2014-ന് ശേഷം നമ്മുടെ രാജ്യത്തിനുണ്ടായ മാറ്റം അത്രയധികം ഡിഫറൻസ് നമുക്ക് വേൾഡ് പൊളിറ്റിക്സിൽ ഇന്ത്യയെ ഇന്ന് റെപ്രസെന്റ് ചെയ്യുന്നത്, കാരണം ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ പർച്ചേസിംഗ് കപ്പാസിറ്റി ഉള്ള രാജ്യം, ഏറ്റവും ശക്തമായ വികസന മുന്നേറ്റം നടക്കുന്ന രാജ്യം, സൈനിക ശക്തിയിലും മറ്റെല്ലാ കാര്യം മാൻ പവറിലും യങ് ആയിട്ടുള്ള ജനതയിലും എല്ലാത്തിലും നമ്മൾ മുന്നിൽ നിൽക്കുന്ന രാജ്യം എന്ന തരത്തിൽ വലിയ വലിയ റെസ്പെക്റ്റോടെ തന്നെയാണ് ഇന്ന് ലോകം കാണുന്നത്. ഇത്രയധികം മാറ്റങ്ങൾ വന്നെങ്കിൽ അതിന്റെതായ ഒരു പ്രതിഫലനം കേരള രാഷ്ട്രീയത്തിൽ വന്നിട്ടില്ല ബിജെപിക്ക് അനുകൂലമായിട്ട്. പക്ഷെ 2024-ലെ തെരഞ്ഞെടുപ്പ് വന്നപ്പോഴത്തേക്കും, നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴത്തേക്കും ആദ്യമായിട്ട് കേരള രാഷ്ട്രീയത്തിൽ 2014-ലെ നിയമസഭയിലുണ്ടായതിന്റെ ഒരു മെച്ചപ്പെട്ട ലെവലിലേക്ക് ബിജെപി ഉയരുകയും അത് 20% അടുത്തേക്ക് ബിജെപി വോട്ട് വരികയും ചെയ്തു 2024-ൽ. അപ്പൊ നമ്മൾ 1900 പിണറായി EMSൽ നിന്ന് നമ്മൾ പിണറായിൽ വരുമ്പോൾ നമ്മൾ കാണേണ്ട ഒരു വസ്തുത, കേരള രാഷ്ട്രീയത്തില് മുസ്ലിം ശക്തി അതിശക്തമായ കൺസോളിഡേറ്റഡ് ഫോഴ്സായി മാറി. അപ്പൊ ഹിന്ദു ജാതി രാഷ്ട്രീയം കുറച്ച് ദുർബലമായിട്ടുണ്ട്. അതേസമയം ക്രിസ്ത്യൻ പൊളിറ്റിക്സും വളരെയധികം ദുർബലമായിട്ടുണ്ട്, വിഭജിക്കപ്പെട്ടിട്ടുമുണ്ട്. കാരണം ഇന്ന് ചർച്ചുകളൊന്നും ശക്തമല്ല. കാരണം യുവതലമുറ മുഴുവനും കേരളം വിട്ടു പോവുകയാണ്. കാത്തലിക്സിലെ വലിയൊരു ശതമാനം യങ്സ്റ്റേഴ്സും ഇന്ന് പള്ളിയിൽ പോകുന്നില്ല, അവരെ എല്ലാവരും കേരളം വിട്ട് പുറത്തു പോകുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ കേരളത്തിലെ കേരള കോൺഗ്രസിന്റെ യുവജന സംഘടന, കേരള കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടന ഇന്ന് പേപ്പറിൽ പോലുമില്ല. KSC എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു, വിദ്യാർത്ഥി സംഘടന, അതൊന്നും ഇന്ന് ക്യാമ്പസുകളിൽ ഇല്ല. അപ്പൊ ആ തരത്തിൽ കേരള കോൺഗ്രസുകൾ ഇല്ലാതായി ദുർബലമാകും. പക്ഷെ മുസ്ലിം വോട്ടാണ്, മുസ്ലിം ലീഗിലെ മുസ്ലിം വോട്ട് കേരളത്തിൽ ഏറ്റവും ശക്തമായി 29%, 30% മുസ്ലിം കൺസോളിഡേഷൻ ശക്തമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ബിജെപി ഒരു ദേശീയ രാഷ്ട്രീയത്തിന്റെ പ്രതിഫലനമായിട്ട് കേരളത്തിലെ അത് ഈ മലബാർ ഭാഗത്ത് ആ തരത്തിൽ ബിജെപിക്ക് വളർച്ചയുണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ എന്നാലും തെരഞ്ഞെടുപ്പിൽ കാര്യമായ മാറ്റം ഏതാണ്ട് നമ്മളിപ്പം തിരിഞ്ഞു നോക്കുമ്പോഴും 45ഓളം മണ്ഡലങ്ങളിൽ ബിജെപിക്ക് ശക്തമായ വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോഴുണ്ടാവും. പക്ഷെ അത് നമ്മൾ ആ വോട്ടെന്ന് പറയുന്നത് ആലപ്പുഴയിലെ 2-3 കുറച്ച് മണ്ഡലങ്ങൾ 7 മണ്ഡലങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ മറ്റെല്ലാം തന്നെ 2016 മുതലുള്ള ഒരു വളർച്ചയുടെ പ്രതിഫലനമാണ്. അപ്പൊ തൃശ്ശൂരിൽ ഒരു MP ജയിച്ചത് തന്നെ ആ ജയിച്ച മണ്ഡലങ്ങൾ, ഞാനതിൽ 7 മണ്ഡലങ്ങളിൽ ഞാനൊരു യൂട്യൂബിൽ ഒരു ABC ചാനലിന് വേണ്ടിയിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. അന്ന് കണക്കുകൾ നിരത്തി ഞാൻ പറഞ്ഞിരുന്നു. അപ്പൊ അതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ മണ്ഡലങ്ങളിലൊക്കെ തന്നെ 2014-ൽ ഏതാണ്ട് 30,000 വോട്ട് ഒരു മണ്ഡലത്തിൽ കിട്ടിയ സ്ഥലത്താണ് 50-ലേക്കും 60-ലേക്കും 2021-ലേക്ക് വരുന്നത്. ആ തരത്തിൽ കേരള രാഷ്ട്രീയത്തിൽ ശക്തമായ മാറ്റം, അതായത് കേരള 2024 വരുമ്പോഴത്തേക്കും, അതായത് പിണറായിയിൽ നമ്മൾ എത്തി നിൽക്കും, രണ്ടാം പിണറായി സർക്കാരിൽ എത്തി നിൽക്കുമ്പോൾ കേരളത്തിലെ നമ്മൾ പറയുന്ന രണ്ട് മുന്നണികൾ എന്നുള്ള ഈ ബൈപോളാർ പൊളിറ്റിക്സിൽ വളരെ ശക്തമായ അതാണ് അവർ വീക്കായി കഴിഞ്ഞിരുന്നു. ബൈപോളാർ പൊളിറ്റിക്സ് കേരളത്തിൽ ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ 2026 ആകുമ്പോഴത്തേക്കും കേരളത്തിലെ ബൈപോളാർ പൊളിറ്റിക്സിന്റെ അവസാനമായി മാറും എന്നുള്ളതാണ്. ബൈപോളാർ പൊളിറ്റിക്സിന്റെ അവസാനം എന്ന് ഞാൻ പറയാൻ കാരണം, കേരള രാഷ്ട്രീയത്തിൽ BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ 5 സീറ്റിലധികം BJP ജയിക്കുകയാണെങ്കിൽ, ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP 1ഉം 2ഉം സ്ഥാനത്തായിട്ട് വന്ന 19 മണ്ഡലങ്ങളുണ്ട് കേരളത്തിൽ. അപ്പൊ അതുകൊണ്ട് ലോക്സഭയിലെ വോട്ട് അതേപടി പ്രതിഫലിക്കണമെന്നില്ല. പക്ഷേ പല മണ്ഡലങ്ങളിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ BJPക്ക് ലഭിച്ച 19 മണ്ഡലങ്ങളിൽ ബഹുഭൂരിപക്ഷ മണ്ഡലങ്ങളിലും കഴിഞ്ഞ 10 വർഷമായിട്ട് ശക്തമായ വേരോട്ടം ഉണ്ടായിട്ടുണ്ട്. അല്ലാതെ ഒരു ഇമോഷണൽ വോട്ടിംഗ് അല്ല. നിങ്ങൾ തൃശ്ശൂരിലെ വോട്ടെടുത്ത് നോക്കൂ. തൃശ്ശൂരിലെ 7 മണ്ഡലങ്ങളിലും നിയമസഭാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി ജയിച്ച മണ്ഡലങ്ങളിലും ഒക്കെ തന്നെ 2016-ലും അതുപോലെ 2019-ലും അതുപോലെ 2021-ലും ചെറിയ മാറ്റങ്ങളുണ്ടായി. പക്ഷേ എന്നാൽ പോലും ഒരു വളർച്ച ഉണ്ടായിരുന്നു അന്ന്. അത് പിന്നെ ആ ഗ്രോത്ത് എന്ന് പറഞ്ഞാൽ വളരെ വലുതാകുകയാണ്. അപ്പൊ നമ്മൾ BJPയുടെ വളർച്ച നമ്മളിപ്പോൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആലപ്പുഴയിലൊക്കെ തന്നെ നമ്മളെ വളർച്ച എന്ന് പറയുമ്പോൾ 10-ൽ നിന്ന് 20ആയിട്ടും അല്ലെങ്കിൽ 5-ൽ നിന്ന് 10ആയിട്ടും 5-ൽ നിന്ന് 15ആയിട്ടും ഒക്കെയാണ് ഗ്രോത്ത് റേറ്റ് വളരെ വലുതാണ്. ഇപ്പൊ നമ്മുടെ സാധാരണ BJP പ്രവർത്തകരോ നേതാക്കളോ ഒന്നും ഇത് ശ്രദ്ധിക്കുന്നില്ല. നമ്മളിത് പഠിക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് BJPയുടെ വോട്ട് ഷെയർ എന്ന് പറയുന്നത് ജമ്പിങ് ആണ് ഓരോ ഇലക്ഷനിലും. 14-ൽ നിന്ന് 19-ലേക്കും 19-ൽ നിന്ന് 24-ലേക്ക് വരുമ്പോഴത്തേക്കും വലിയ ജമ്പാണ്. അത് ആ തരത്തിൽ കൺസോളിഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു മാറ്റമുണ്ടാകും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ 2004-ലെ ദേശീയ രാഷ്ട്രീയത്തിലുണ്ടായതുപോലെയുള്ള ഒരു പുനഃക്രമീകരണം, അതായത് UPA system വന്നു. അതായത് ഇടതുപക്ഷത്തിന്റെ പിന്തുണയോടെയാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നത്. അതുപോലെ കേരളത്തിൽ ഇടതിനും വലതിനും ഭൂരിപക്ഷം കിട്ടാത്ത ഒരു സാഹചര്യം കേരളത്തിൽ 2026-ൽ ഉണ്ടാകുമെന്ന് ഞാൻ എൻ്റെ പഠനത്തിന്റെ അടിസ്ഥാനം, ഞാനത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇനിയിപ്പോൾ ഞാൻ ഈ 1-ാം തീയതി പെൻഷനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ അവസരം കിട്ടും. ഞാൻ എൻ്റെ കണക്കുകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും ആ തരത്തിലേക്ക്. കാരണം കണക്കുകൾ കൊണ്ട് ജയിക്കണമെന്നല്ല അർത്ഥം, സാധ്യതയാണ്. നിങ്ങൾ സിവിൽ സർവീസിൽ പ്രിലിമിനറി കിട്ടിയത് കൊണ്ട് നിങ്ങൾ IAS കിട്ടണമെന്നൊന്നുമില്ല. അത് നിങ്ങളെ കഠിനാധ്വാനം പോലെ ഇരിക്കും. പക്ഷേ നിങ്ങൾ പ്രിലിമിനറി കിട്ടിയ ഒരാളിന് IAS കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ കേരളത്തിലെ BJPക്ക് മിനിമം 6 സീറ്റ് മുതൽ 12 സീറ്റ് വരെ ഉറപ്പായിട്ടും അത് നമ്മൾ കണക്കൂട്ടുന്ന സീറ്റിലായിരിക്കില്ല ജയിക്കുക. കാരണം തെരഞ്ഞെടുപ്പിലെ പ്രത്യേകത ചില ഈ ക്രോസ് വോട്ടിംഗ് അതുപോലെ ടാക്ടിക്കൽ വോട്ടിംഗ് ഒക്കെ ഉള്ളതുകൊണ്ട് ഇപ്പൊ ചില മണ്ഡലങ്ങളിൽ ക്രോസ് വോട്ടിംഗ് നടക്കും. ലോകസഭയിൽ തിരുവനന്തപുരത്ത് ചെയ്യുന്നത് പോലെ നിയമസഭയിൽ ഇടതുപക്ഷത്തിന് ചെയ്യാൻ പറ്റില്ല. നിയമസഭയിൽ കേരളത്തിൽ BJP സാധ്യത കൂടുതലാകുന്നുണ്ട്. അപ്പൊ ആ തരത്തില് പക്ഷെ അതിന് ആവശ്യമായ വർക്ക് ചെയ്യണം. ഞാനതാ പറഞ്ഞത്, പ്രിലിമിനറി ജയിച്ച ഒരാൾ സിനിമ കണ്ട് നടന്ന് വേടന്റെ പാട്ടും കേട്ട് നടന്നു കഴിഞ്ഞാൽ ജയിക്കാൻ പോകുന്നില്ല.